എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചെടികളൊക്കെ നന്നായി വളർന്നു വരുന്നുണ്ട്. നമ്മൾ നട്ട ക്യാബേജിനും കോളിഫ്ലവറിനുമൊക്കെ അടുത്ത ഘട്ടമായിട്ടുള്ള വളമൊക്കെ നൽകേണ്ട സമയമായി. ഇതാ നമ്മുടെ ക്യാബേജ് ചെടി ഇത്രയും വളർച്ചയെത്തി. അതിനുശേഷം നമ്മൾ അതിന് ചുറ്റും കുറച്ച് ചെങ്കൽ മണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി ഇതിനൊക്കെ നമ്മൾ ഈ രീതിയാണ് ചെയ്യുന്നത്. അതിനുശേഷം സാധാരണ മണ്ണും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള വളം നൽകാം. അതിനായിട്ട് നമ്മൾ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെയുള്ള മിശ്രിതമാണ് ഇട്ട് കൊടുക്കുന്നത്. ചാണകപ്പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. അതിനുശേഷം നമ്മൾ മണ്ണും വളവും ഒക്കെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ചെടിയുടെ വേരുകൾക്ക് അനക്കം തട്ടാത്ത രീതിയിൽ വേണം നമ്മളിത് ചെയ്യുവാൻ. വളമിട്ടതിന് ശേഷം നമുക്ക് പുതയിട്ട് കൊടുക്കാം. അതിനായി നമുക്ക് ഉണങ്ങിയ ഇലകൾ ഉപയോഗിക്കാം. ഇവിടെ ഞാൻ ശീമക്കൊന്നയുടെ ഇലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ശീമക്കൊന്നയുടെ ഇല തന്നെ വേണമെന്നില്ല, നമുക്ക് ലഭ്യമാകുന്ന ഏതെങ്കിലും ചെടികളുടെ ഉണങ്ങിയ ഇലകൾ പുതയിടാനായിട്ട് ഉപയോഗിക്കാം. രാവിലെയുള്ള നമ്മുടെ അടുക്കളത്തോട്ടത്തിലൂടെയുള്ള നടത്തം മനസ്സിനും ശരീരത്തിനും ഉന്മേഷവും സന്തോഷവും പ്രദാനം ചെയ്യുന്നതായി അനുഭവപ്പെടാറുണ്ട്. രാവിലെ തന്നെ നമ്മുടെ ചെടികളൊക്കെ നന്നായി നനച്ചു കൊടുക്കുകയായിരുന്നു. ചെറിയ ചെടികളുടെ ഇലകളും തണ്ടുകളുമൊക്കെ ഒടിഞ്ഞു പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ Adukkalathottam നനച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തൊട്ടടുത്തുകൂടെ ഒരു ഹൗസ് ബോട്ട് പോകുന്നത് കണ്ടത്. നമ്മൾ ചെടിയൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ അരികിലായിട്ട് ഒരു തോടുണ്ട്. അപ്പോൾ തോട്ടിലൂടെ ഹൗസ് ബോട്ടൊക്കെ പോകാറുണ്ട്. അപ്പോൾ അവരെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ കെട്ടിയിട്ടതാണ്. രാവിലെ നമുക്ക് ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കാണുവാനായി സാധിക്കും. മഴ കുറവുള്ള സമയത്ത് നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന ഒരു കൃഷിയാണ് ചീരകൃഷി. ഇത് നമ്മൾ നട്ട മയിൽപ്പീലി ചീരയാണ്. ചീരകൾ നന്നായി വളരുവാനും ഉയരം വയ്ക്കുവാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഗോമൂത്രം. നമ്മൾ എടുക്കുന്ന അളവിൻ്റെ പത്തിരട്ടി വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ചീരകളുടെ ഇലകളിൽ ഗോമൂത്രം തളിച്ചു കൊടുക്കാം. ഇത് ചീരയുടെ വളർച്ചയെ വളരെ നന്നായി സഹായിക്കും. ഒരു തവണ നമ്മൾ ഗോമൂത്രം തളിച്ചു കൊടുത്തപ്പോൾ തന്നെ നന്നായിട്ട് ചീരകൾ ഉയരം വയ്ക്കുകയും ഇലകൾ നന്നായിട്ട് വളരുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ തവണയാണ് നമ്മൾ ചീരയ്ക്ക് ഈ ഗോമൂത്രം തളിച്ചു കൊടുക്കുന്നത്. ചീരകളിൽ ചില ചിലന്തികളൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതെടുത്ത് കളയാൻ ശ്രമിക്കുക. അതായത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ള തുളസി ചെടിയാണ്. ഇതിൽ നിറയെ തുളസി കതിർ വന്നിട്ടുണ്ട്. തുളസി കതിര് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ നുള്ളിക്കളയും. ഇങ്ങനെ തുളസിക്കതിർ നുള്ളിക്കളയുകയാണെങ്കിൽ ആ ഭാഗത്ത് നിന്ന് പുതിയ ഇലകളും ശാഖകളും ഉണ്ടാവും.
ഇത്തരത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ നുള്ളിക്കളഞ്ഞ തുളസിച്ചെടിയിൽ പുതിയ ഇലകളും ചില്ലകളുമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിറയെ തുളസിക്കതിരുമായിട്ട് മറ്റൊരു തുളസിച്ചെടി കൂടെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പം നമുക്ക് ഇന്നതിൻ്റെ തുളസിക്കതിരൊക്കെ ഒന്ന് നുള്ളിക്കളയാം. നിത്യജീവിതത്തിൽ വിവിധ സന്ദർഭങ്ങളിൽ തുളസിച്ചെടിയെ നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. രോഗങ്ങൾ സുഖപ്പെടുത്തുന്നതിനായി പ്രകൃതി നമുക്ക് അനുഗ്രഹിച്ച് നൽകിയ ഒരു വരദാനം കൂടിയാണ് തുളസിച്ചെടി. അങ്ങനെ നമ്മൾ തുളസിക്കതിരൊക്കെ നുള്ളിക്കഴിഞ്ഞു. തുളസിച്ചെടിയുടെ അരി വീണ് കിളുത്ത പുതിയ തുളസി തൈകളാണ് ഇവയൊക്കെ. അങ്ങനെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഇന്നത്തെ ജോലികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് വിളവെടുപ്പ് നടത്താം. ദാ ഇവിടെ വെള്ള വഴുതന നിറയെ കായകളുണ്ടായി നിൽപ്പുണ്ട്. ഇത് നമ്മൾ വിളവെടുക്കുകയാണ്. ഇനി നമുക്ക് വിളവെടുക്കാൻ പാകമായ കുറച്ച് കാന്താരി കൂടെ നുള്ളിയെടുക്കാം. ഈ കാന്താരി ചെടികളിൽ നിന്ന് നമുക്ക് സ്ഥിരമായി വിളവ് ലഭിക്കാറുണ്ട്. അപ്പോൾ ദാ നമുക്ക് ആവശ്യത്തിനുള്ള കാന്താരിയും വെള്ള വഴുതനയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ നട്ടു വളർത്തിയിരുന്ന ചേമ്പാണിത്. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ വാടി തുടങ്ങി. നമുക്ക് വിളവെടുത്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അടിയിൽ പുതിയ ചേമ്പ് കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം വിളവെടുക്കാറായിരുന്നില്ല, എന്നാലും നമ്മൾ ഇതങ്ങ് എടുത്തു. അങ്ങനെ നമുക്ക് കുറച്ച് ചേമ്പൊക്കെ കിട്ടി. ഇനി നമുക്ക് കുറച്ച് പച്ചച്ചീര കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കുള്ള പച്ചമുളക് കൂടെ നമുക്ക് വിളവെടുക്കാം. ഇങ്ങനെ വിളവെടുത്ത് അടുക്കളത്തോട്ടത്തിലൂടെ നമ്മൾ ചുറ്റി നടന്നപ്പോൾ ഒരു ഓന്ത് ഇര പിടിക്കുന്നത് കണ്ടു. അപ്പോൾ അവരും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വന്ന് കീടങ്ങളെയൊക്കെ പിടിച്ചിട്ട് പോകുന്നുണ്ട്. ഇനി നമുക്ക് ചീരച്ചേമ്പിൻ്റെ തണ്ടും കൂടെ എടുക്കാം. ഇത് താളെന്ന് പറയും.
അങ്ങനെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ടുള്ള പച്ചക്കറികൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് വിളവെടുക്കുവാനായിട്ട് സാധിച്ചു. എല്ലാവരും വീടുകളിൽ ഒരു ചെറിയ അടുക്കളത്തോട്ടമെങ്കിലും ഉണ്ടാക്കിയെടുക്കുക. അതായത് നമ്മുടെ വീട്ടിലെ വാഴക്കുലയിൽ നിന്ന് തന്നെ വിളവെടുത്ത വാഴക്കായാണിത്. ഇനി നമ്മൾ ഈ പച്ചക്കറികളുമായി നേരെ അടുക്കളയിലെത്തി ഇവയെല്ലാം വെച്ചിട്ട് നമുക്കൊരു അവിയൽ തയ്യാറാക്കാം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുത്ത വളരെ ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കാം. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് Adukkalathottam. അങ്ങനെ നമ്മൾ ഈ പച്ചക്കറികളൊക്കെ വെച്ച് ഒരു അവിയലുണ്ടാക്കി. അങ്ങനെ ഉച്ചയ്ക്കത്തെ ഊണിന് നമ്മൾ ചോറും അവിയലും കഴിച്ചു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.